ഹലോ നമസ്കാരം. Siddhi Collections പുതിയൊരു ക്ലിയറൻസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നമ്മൾ കടയൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തു, അതായത് കുറേ ബോക്സസ് മിക്സാക്കി എല്ലാം കൊടുക്കുകയായിരുന്നു. അപ്പോൾ എല്ലാം അടുക്കി വെച്ചപ്പോൾ കുറേ ഹുക്ക് കമ്മലുകൾ, അതായത് ഇങ്ങനെ ഹുക്ക് വരുന്ന ടൈപ്പ്, ഞാൻ ഇട്ടേക്കുന്ന ടൈപ്പ് ഇങ്ങനത്തെ ഹുക്ക് കമ്മലുകൾ ഒരുപാടിരിക്കുന്നു. അപ്പം അത് വില നല്ല രീതിയിൽ കുറച്ചിട്ടുണ്ട്. കാരണം ഇത് ഒരുപാട് ഇരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പുതിയ ഐറ്റംസ് ഉൾപ്പെടെ അതിലുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഇതാ ഈ ഒരു മെഹന്തി ഷെയ്ഡി വരുന്ന അടിപൊളി സ്റ്റാൻഡേർഡായിട്ട് വരുന്ന ഒരു ഇയറിംഗ് സെറ്റാണ് ഇത്. നല്ല ഈ ഒരു പാറ്റേണിലുള്ള ഹുക്ക് നമ്മൾ കുറേ ഈയിടെ ഇപ്പോൾ നമുക്ക് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഐറ്റമാണിത്. ഇതിൻ്റെ പല പാറ്റേൺസ് ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് പാറ്റേൺ ആണ് ഇത്. ഇതെല്ലാം നമ്മളിപ്പോൾ കൊണ്ടുവന്നേക്കുന്ന ക്ലിയറൻസ് റേറ്റ് 40 രൂപയാണ്. അതിൻ്റെ പല കളർ ചേഞ്ചസും പാറ്റേൺ ചേഞ്ചസും ഒക്കെ കേട്ടോ. ഇത്രയൊക്കെയാണ് നമ്മുടെ ഇപ്പോൾ ഇനി അവൈലബിൾ ആയിട്ടുള്ളൂ. കുറേ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ബാക്കി വന്ന ഐറ്റംസാണ് ഇതൊക്കെ. അപ്പോൾ അതിൽ കുറേ കളർ സെലക്ഷനൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ 40 രൂപയുടെ കളക്ഷൻസാണ് നമ്മൾ കാണുന്നത്. ഇതൊക്കെ നല്ല നമ്മളെനിക്കൊന്ന് 70-80 രൂപയ്ക്കൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ഐറ്റംസാണ്. ഈ ഒരു അടിപൊളി ഓക്സിഡൈസ്ഡ് നല്ല സ്റ്റോണൊക്കെ വരുന്നത്. ഇതൊക്കെ ഇപ്പം നമ്മളുടെ ഒറ്റ റേറ്റ്, ക്ലിയറൻസ് റേറ്റ് 40 രൂപയാണേ. നോക്കിക്കേ, പേൾസും കൂടെ വരുന്ന ടൈപ്പാണ് കേട്ടോ. കളേഴ്സൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ നോക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ നിങ്ങൾ വാങ്ങിച്ചോളുക. പേൾസ് വരുന്ന നല്ല ഹെവി ആയിട്ട് വരുന്ന പാർട്ടി വെയർ ആയിട്ടൊക്കെ ഇടാൻ പറ്റും. ഓക്സിഡൈസ്ഡ് ആയിട്ടാണ് കൂടുതലും വന്നേക്കുന്നത്. ഈ അടുത്തത് ഈ ഒരു പാറ്റേൺ ആണ്. അതിൻ്റെ കളർ ചേഞ്ചസ് ആട്ടോ അടുത്തത്. ഇതെപ്പം ഈ ഒരു ട്രെൻഡിങ്ങിലായിട്ട് തന്നെ നിൽക്കുമ്പോഴാണ് നമ്മൾ ക്ലിയറൻസ് കൊണ്ടുവന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു അവസരം പാഴാക്കാതെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പം അടുത്തത് വരുന്നത് പേൾസ് ഇല്ലാതെ നിറച്ച് സ്റ്റോൺസ് വരുന്ന ടൈപ്പിലാണ്. അത്യാവശ്യം ഒരു വലിപ്പമുള്ള ടൈപ്പാണ്. ഞാനിപ്പോൾ ഇട്ടേക്കുന്ന ആ ഒരു സൈസൊക്കെ വരുന്നുണ്ട്. ഇതൊന്നും ഞാൻ കാണിച്ചില്ലല്ലേ. ഇതൊക്കെ നല്ല വലിപ്പമുള്ള ടൈപ്പാണ് കേട്ടോ. അടുത്തത് ഇത് കണ്ടോ, ഇതൊക്കെ നമ്മൾ നേരത്തെ കൊണ്ടുവന്ന് കറക്റ്റായിട്ട് കാണിച്ചിട്ടുള്ളതുകൊണ്ടാണ് പെട്ടെന്ന് കാണിച്ചു തന്നെ. അപ്പോൾ ഇത് ഫേവറേറ്റ് ആയിട്ടുള്ളവരൊക്കെ ഇത് ഫുൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതിൻ്റെ കളർ ചേഞ്ചസ് ആട്ടോ. ചെറിയ ചെറിയ ഡിഫറൻസിൽ കുറേ കളേഴ്സ് വരുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സിനൊക്കെ മാച്ചിങ് ആവുന്നൊരു കളറാണ്. ഇത് കണ്ടോ, ബ്ലൂ, സ്റ്റീൽ ബ്ലൂ ആയിട്ട് യൂസ് ചെയ്യാം, ബ്ലൂ ആയിട്ട് യൂസ് ചെയ്യാം. അടുത്തത് ഒരു ഒലിവ് ഗ്രീൻ. അടുത്തത് അപ്പോൾ ഇത്രയും ഇതിൽ കൊള്ളത്തുള്ളൂ, നമുക്ക് ഇതങ്ങ് മാറ്റാം. ഇത് നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് കൊണ്ടുവന്ന കേട്ടോ. അതേ 45 നല്ല കളർഫുള്ളായിട്ട് വരുന്നതാണ്. വൈറ്റ് പേൾസ് വരുന്നുണ്ട്. റെഡൊക്കെ നമ്മൾ എനിക്കൊന്ന് കുറച്ച് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ക്ലിയറൻസ് റേറ്റിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഇത് ഇപ്പോഴും സ്ക്രീൻഷോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്ത് നിന്നൊക്കെ നിങ്ങൾ അയക്കുക കേട്ടോ. ഇതും കൂടെ ഒക്കെ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഇത്ര ഐറ്റം. ഇത് വേറൊരു പാറ്റേൺ കേട്ടോ, ചെറിയ ഡിഫറൻസ് ഉണ്ട്. സെയിം കളറാണെങ്കിലും കണ്ടോ, അതിൽ വൈറ്റ് സ്റ്റോൺസാണ് കൂടുതൽ, ഇതിൽ സെയിം കളർ. ഇതേ ഈ ഒരു പാറ്റേൺ കണ്ടോ, പേൾസ് വരുന്നത്. അടുത്തത് ഇതേ കളർഫുള്ളായിട്ട് വരുന്നു ബീഡ്സ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം ഇത്രയാണ് നമ്മളുടെ 40-ൻ്റെ കളക്ഷൻസ് കേട്ടോ.
അടുത്ത നോക്കിക്കേ, ദേ ഈ ഒരു നല്ല കളർഫുള്ളായിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. സ്റ്റോൺസ് ആണ്, സ്ക്വയർ ഷേപ്പിൽ വരുന്നത്. ഈ ഒരു ഹുക്കിൽ സെയിം പാറ്റേൺ തന്നെ കേട്ടോ. നല്ലൊരു ലാവൻഡർ അല്ലെ പർപ്പിൾ കളറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ കളർ ചേഞ്ചസ് ആണ് ഇത്. എന്തോ ഈ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ എനിക്കൊന്ന് കറക്റ്റായിട്ട് ഓർഡർ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറേ പേര് ഇത് ചോദിച്ചിട്ടുണ്ടായിരിക്കും. കറക്റ്റായിട്ട് ഓർഡർ എടുക്കാൻ പറ്റാതായി പോയതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം അത്രയും സ്ക്രീൻഷോട്ട് ഞാൻ അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ എന്തോ അത് ക്ലിയർ ചെയ്ത് പോകാൻ പറ്റിയിട്ടില്ല. അപ്പം അന്ന് ചോദിച്ചവരും കിട്ടാഞ്ഞവരൊക്കെ ഇപ്പോൾ ഓർഡർ ചെയ്യുക. അതെ, അടുത്ത ഈ ഒരു പാറ്റേൺ, അതിൻ്റെ വൈറ്റ് ഇതാകുമ്പോൾ എല്ലാ ഡ്രസ്സിനും കൂട്ടത്തിലിടാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു പാറ്റേൺ ഡിഫറൻസ്. അടുത്തത് കളർഫുള്ളായിട്ട് വരുന്നത് ഈ ഒരു ഐറ്റമാണേ. അതിൻ്റെ കളർഫുൾ പല കളേഴ്സ് കണ്ടോ, ബ്ലൂ, ഗ്രീൻ, റെഡ്, വൈറ്റ്, പിസ്ത ഗ്രീൻ, പിന്നെ ദേ ഈ ഒരു റാണി പിങ്ക്, പിന്നെ വരുന്നത് ഈ ഒരു ലീഫ് പാറ്റേൺ കേട്ടോ. ഇതിൻ്റെ ഇതും സെയിം ഇതൊക്കെ റേറ്റ് പറയാൻ മറന്നു. ഇത്രയും ഐറ്റം നമ്മളിപ്പോൾ കൊണ്ടുവന്നേക്കുന്ന ക്ലിയറൻസ് റേറ്റ് എന്ന് പറയുന്നത് 30 രൂപയുള്ളൂ കേട്ടോ. 30 രൂപയ്ക്കാണ് നമ്മളിത് കൊണ്ടുവന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കളർഫുള്ളായിട്ട് വരുന്നതൊക്കെ മിക്കതും കുറച്ച് കുറച്ച് വീതമൊക്കെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അപ്പോൾ ഇനിയും കുറേ കളക്ഷൻസ് ഉണ്ട്, നമുക്കതൂടെ കാണാം. അടുത്ത 30-ൻ്റെ കളക്ഷൻസ് തന്നെയാണ് ദേ ഈ ഒരു ഹാങ്ങിങ് ബീഡ്സും കളർഫുള്ളായിട്ടുള്ള ആ സ്റ്റോണും വരുന്നത്. അതിൻ്റെ 3 കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ലാവൻഡറൊക്കെ ഉണ്ട്, അതൊക്കെ തീർന്നു കേട്ടോ. ഇനി വരുന്നത് ദേ ഈ ഒരു ഇതിനൊന്നും നമുക്ക് പാക്കിങ് വരുന്നില്ല, ഇതിനങ്ങ് മാറ്റാം. പാക്കിങ് വരാത്തതുകൊണ്ടാട്ടോ. അതിൻ്റെ കളർ ചേഞ്ചസ് എല്ലാം 30 രൂപയുടെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൊട്ട് മുമ്പ് കണ്ടതും ഇതൊക്കെ 30-ൻ്റെ കളക്ഷൻസാണേ. അടുത്തത് ദേ ഈ ഒരു കുഞ്ഞ് സ്റ്റോൺ വരുന്ന ടൈപ്പ് കേട്ടോ. ഇതിൻ്റെ പല പാറ്റേൺസ് ഞാൻ കാണിക്കുന്നുണ്ട്, ചെറിയ ചെറിയ ഡിഫറൻസിൽ. നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളത് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ. അടുത്തത് ഇത് ഈ ഒരു പീച്ച് കളർ കുറേ ഉണ്ട്. പീച്ച് കളർ എപ്പോഴും അങ്ങനെ കിട്ടാത്ത, അതുകൊണ്ട് പീച്ച് കളർ വേണ്ടിയവർ വാങ്ങിച്ചു വെച്ചോണം. ഡാർക്കിൻ്റെ ലൈറ്റിൻ്റെ കൂട്ടത്തിലൊക്കെ പൊക്കോളും. അടുത്തത് വലിയ സ്റ്റോൺ വരുന്നതാണ്. വലിയ സ്റ്റോൺ വരുന്നത് പിസ്ത green, peach, yellow, light pink, ഒരു ലാവൻഡർ മിക്സ് ആയിട്ട് വരുന്ന പിങ്കാ കേട്ടോ. അതേ ഇത് യെല്ലോ ഇച്ചിരി വലുപ്പമുള്ള റിങ് സ്റ്റഡാണേ, സോറി ഹാങ്ങിങ് ആണേ. അതിൻ്റെ കുഞ്ഞത്, അതിൻ്റെ കുഞ്ഞ ടൈപ്പ്. ഇതേ ഇത് ഇതല്ലേ ലാവൻഡർ, ഇതാണ് ലാവൻഡർ. ഇതായി ലാവൻഡർ മിക്സ് ആയിട്ട് വരുന്ന പിങ്ക്. ഇത് peach, light peach, pinkish peach കേട്ടോ. അടുത്തത് അതിൻ്റെ blue, sky blue, light sky blue. ദേ യെല്ലോയുടെ വേറൊരു പാറ്റേൺ, കുറേ യെല്ലോ വരുന്നുണ്ട്, നല്ല രസമുള്ള കളറാട്ടോ. ദേ ഗ്രീൻ വന്നിട്ട് നിറച്ച് സ്റ്റോൺസ്, അത്യാവശ്യം വലിപ്പമുള്ള സ്റ്റോൺസ് ഉണ്ട്. അടുത്തത് ദേ ഒരു ലീഫ് പാറ്റേണിൽ വരുന്നത്. ഇത് റാണി പിങ്ക്. പിന്നെ ദേ ഈ ഒരു ഫ്ലോറലൊക്കെ കുറേ തീർന്നു. ദേ കണ്ടോ ഗ്രീൻ. ഇനി വരുന്നത് ഈ ഒരു ആനയുടെ ഷേപ്പിൽ വരുന്നത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. 2-3 കളേഴ്സേ ബാക്കി വന്നുള്ളൂ. അപ്പോൾ ഇനി ഇതൊരെണ്ണേ ഉള്ളൂ കേട്ടോ, ആനയുടെ ഷേപ്പിൽ വരുന്ന ഓക്സിഡൈസ്ഡ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മളിപ്പം ഈ ഒരു പാക്കറ്റിൽ വരുന്ന ടൈപ്പിൻ്റെ 30-ൻ്റെ കളക്ഷൻ. തൊട്ട് മുമ്പ് കണ്ടത് 30-ൻ്റെ കളക്ഷൻ. ഇനി 30-ൻ്റെ കുറച്ചുകൂടെ ഉണ്ട്, അതുകൂടെ കാണാം. അടുത്ത നോക്കിക്കേ, സ്റ്റാൻഡേർഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന എല്ലാ വെസ്റ്റേൺ ഡ്രസ്സിൻ്റെയും കുർത്തീസിൻ്റെയും നോർമൽ ഡ്രസ്സിൻ്റെയും ഒക്കെ കൂടി ഇടാൻ പറ്റുന്ന അടിപൊളി കളക്ഷനാണ് ഞാൻ ഇട്ടേക്കുന്നില്ലേ, അതിൻ്റെ പ്ലെയിൻ ആയിട്ട് വരുന്നത്. ഇത് വൈറ്റ് സ്റ്റോണുള്ള ഞാൻ ഇട്ടേക്കുന്നത്. ഇതേ നല്ല പാറ്റേണൊക്കെയാണ് കൊടുത്തേക്കുന്നത്, നല്ല ഓക്സിഡൈസ്ഡ് ജ്വല്ലറിയാണ് കേട്ടോ. അതിൻ്റെ ദേ അടുത്ത പാറ്റേൺ. ഇതൊക്കെ നമ്മളിപ്പോൾ 30-ന് തന്നെ കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, കുറേ കുറേ പാറ്റേൺസ് വരുന്നുണ്ട്. അടുത്തത് അതിൻ്റെ ഒരു സ്ക്വയർ ഷേപ്പ്. ദേ സ്ക്വയർ വന്നിട്ട് ദേ ടോപ്പിലാണ് ആ ഹുക്ക് വരുന്നത് കണ്ടോ. അടുത്തത് ഞാൻ ഇട്ടേക്കുന്ന കേട്ടോ, ഇതാണ് ഞാൻ ഇട്ടേക്കുന്ന. സെൻറ്ററിൽ വൈറ്റ് സ്റ്റോൺ വന്നിട്ട് ചുറ്റും ഡോട്ട് ഡോട്ട് പോലത്തെ കുഞ്ഞു ബോൾസ് വരുന്നത് കണ്ടോ ഹുക്കിൽ. ഇതാണ് ഞാൻ ഇട്ടേക്കുന്നത്. 30-നാണ് ഇപ്പം നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. അതിൻ്റെ ഒരു ചെറിയൊരു ഇല, ഒരു റൗണ്ടിൻ്റെ ഒരു ഒരു സർക്കിളിൻ്റെ ഒരു പോർഷൻ പോലെ വരുന്ന ടൈപ്പ്. എല്ലാം 30 രൂപ കേട്ടോ. അടുത്തത് ഈ റൗണ്ടിൽ ഹാങ്ങിങ് വരുന്നത് 30. ദേ ഇത് വൈറ്റ് സ്റ്റോൺ വന്നിട്ട് ബീഡ്സും കൂടെ വരുന്നത് 30. ദേ ജിമിക്കി വന്നിട്ട് മൾട്ടി കളർ ബീഡ്സ് വരുന്നത് എല്ലാ ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ പറ്റും. അതിൻ്റെ ഒരു ഷേപ്പ് ഡിഫറൻസ്. അടുത്തത് ബീഡ്സ് ഇല്ലാതെ വരുന്നത് റൗണ്ട് ഷേപ്പിൽ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വൈറ്റ് സ്റ്റോൺ വരുന്നത് എല്ലാം 30 കേട്ടോ. അടുത്തത് ഇത് പിങ്ക് ബീഡ്സാണ് വരുന്നത്. അടുത്ത ഓറഞ്ച്. അടുത്തത് ഈ ഒരു വൈറ്റ് ഫ്ലോറൽ പാറ്റേൺ വന്നിട്ട് ജിമിക്കി ബീഡ്സ്. അപ്പോൾ ഇത്രയത്തിനും 30 ഉള്ളൂ. നമ്മളിത് 45-ന് വരെ കൊണ്ടുവന്നിട്ടുണ്ട് ഇതൊക്കെ. അപ്പോൾ ഇത് 30 രൂപയ്ക്കൊക്കെ ഏറ്റവും അഫോർഡബിൾ റേറ്റാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഓർഡർ ഇടുക. ഇനിയുള്ളത് 20-ൻ്റെ കുറച്ച് കളക്ഷൻസും 50-ൻ്റെ കുറച്ച് കളക്ഷൻസുമാണ്. 50 എന്ന് പറയുമ്പോൾ 95-ന് വരെ കൊണ്ടുവന്ന ഐറ്റംസാണ്. അപ്പോൾ നമുക്കത് കാണാം. അടുത്തത് ഇതാണ് ഞാൻ പറയാം കേട്ടോ. ഇതൊക്കെ 20-ന് തരുന്ന പറഞ്ഞാൽ ഭയങ്കര നിങ്ങളുടെയൊക്കെ ഭാഗ്യമാണ് ഇതൊക്കെ കിട്ടുന്നവരുടെ. കണ്ടോ, നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള ലുക്കിലാണ് വന്നേക്കുന്നത്. കണ്ടോ, ഭയങ്കര ഭംഗിയാണ്, നല്ല ഫിനിഷിംഗ് ആണ്. അത് ഓക്സിഡൈസ്ഡ് വന്നിട്ട് മിൽക്കി വൈറ്റ് ആണേ. അതിൻ്റെ തന്നെ ദേ ബ്രാസ് കളറിൽ റോസ് ഗോൾഡ് ബ്രാസ് മിക്സ് വരുന്ന നല്ലൊരു കളറാട്ടോ. നിങ്ങൾക്ക് സ്റ്റാൻഡേർഡായിട്ട് ഇടാൻ പറ്റും. അടുത്ത് നോക്കിക്കേ, ദേ ഒരു long square shape, long rectangular shape വന്നിട്ട് റൗണ്ടഡ് എഡ്ജസ് ആണേ. ഇത് ആ ഒരു ബ്രാസ് കളറിൽ വന്നിട്ട് ഇത് കണ്ടോ, ഇത് കറക്റ്റ് സ്ക്വയറിലെ ഓക്സിഡൈസ്ഡ് വരുന്നത്. എല്ലാം മിൽക്കി വൈറ്റ് ആണേ. അടുത്തത് ദേ ഈ റൗണ്ട് ഷേപ്പ് വന്നിട്ട് black Mona Lisa type beads ആണ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ വൈറ്റ്, ദേ ഈ ഒരു ഗോപി ഷേപ്പിലുള്ള വൈറ്റ്, ഗോപി ഷേപ്പിലുള്ള ദേ ഒരു പിങ്ക്, അടുത്തത് ഈ ഓവൽ ഷേപ്പിലുള്ള വൈറ്റ്, ഓവൽ ഷേപ്പിലുള്ള റെഡ്, ഓവൽ ഷേപ്പിലുള്ള പീച്ച്, പിന്നെ ദേ ഈ ഒരു ദേ ഇങ്ങനെ ബീഡ്സും കൂടെ വരുന്ന ടൈപ്പാട്ടോ. കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. നിങ്ങൾക്ക് എല്ലാ ടൈപ്പ് ഡ്രസ്സിനും കൂടെ ഇടാം. അതിൻ്റെ ഒരു എന്താ പറയുന്നത് ട്രയാങ്കുലർ ഷേപ്പ് പോലെ വരുന്ന നല്ല ഭംഗിയാണേ. അടുത്തത് ഈ ഒരു സ്റ്റാൻഡേർഡായിട്ട് വരുന്ന നല്ലൊരു പാറ്റേൺ കേട്ടോ. കുഞ്ഞതാണേ, കുഞ്ഞത് വേണം എന്നുള്ളവർക്ക് എടുക്കാം. ബ്ലാക്ക് സ്റ്റോണാണ് വരുന്നത്. അതിൻ്റെ ഒരു ചെറിയ പാറ്റേൺ ഡിഫറൻസ്. അതിൽ സെയിം പാറ്റേൺ വന്നിട്ട് വൈറ്റ് സ്റ്റോൺ. കണ്ടോ, നല്ല ഭംഗിയാണ് ഇതൊക്കെ കാണാൻ. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ 20-ൻ്റെ കളക്ഷൻ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പാറ്റേൺ ഇയറിങ്സ് വന്ന സമയത്ത്, ആദ്യ സമയത്ത് വന്ന ഒരു ഐറ്റമാണ് ഇത് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് നോട്ടീസ് ചെയ്യുന്ന ഈ ഒരു ഐറ്റമാണ്. അന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഇത് ഞാൻ സ്റ്റഡുള്ള ജിമിക്കിയാണെന്നാണ് കരുതിയത്. അതായത് സ്റ്റഡുള്ള ജിമിക്കിയായിട്ടാണ് തോന്നുന്നത്. കാര്യം നമുക്ക് ഇതൊരു സ്റ്റഡായിട്ട് തോന്നും, പക്ഷേ അല്ല, ഇതാണ് നമ്മളുടെ ഫസ്റ്റ് ഇതിൻ്റെ പാറ്റേണിൽ ഇറങ്ങിയ ആദ്യത്തെ ഐറ്റം കേട്ടോ. അപ്പോൾ ഇതെന്താ അറിയാമോ, ഈ ഒരു ഹുക്ക് ഇപ്പം കുറച്ച് താഴോട്ടിറക്കിയല്ലേ കൊടുക്കുന്നത്. പണ്ടിത് ആ ഒരു ഇതിലൂടെ ചേർന്നായിരുന്നു. അപ്പോൾ സ്റ്റഡ് വേണം എന്നുള്ളവർക്ക്, ഹാങ്ങിങ് വേണ്ടാത്തവർക്ക് വേണ്ടിയിട്ട് ഇറക്കിയ ഒരു ഐറ്റമാണ്. ഇതിൽ നിന്നാണെന്ന് എനിക്ക് തോന്നുന്നു കുറച്ച് കൂടുതൽ കളക്ഷൻസ് വന്നത്. ഇത് നോക്കിക്കേ, നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന നല്ല മെഹന്തി ഷെയ്ഡി വരുന്ന കേട്ടോ. ഇത് 20 രൂപയാണ് ഇപ്പം നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. 40-ൻ്റെ ഐറ്റമാണ് ആക്ച്വലി. ഇതൊന്നും നമ്മൾ എങ്ങും ഇട്ടിട്ടില്ല ഈ ഐറ്റം ഒന്നും. അടുത്തത് ഞാനൊരു ജസ്റ്റ് ഒരു ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം സോറി, 20 അല്ല കേട്ടോ, 25ആണ്. ഞാൻ ഷോർട്സിൽ 25 ഇട്ടത്. അപ്പോൾ നമ്മൾ 25 ദേ കണ്ടോ, ഇത് 25 രൂപയുടെ കേട്ടോ. ദേ നോക്കിക്കേ, ഈ ഒരു ഫ്ലോറൽ പാറ്റേൺ കണ്ടോ, നല്ല ഭംഗിയാണ്. വലിയ വലിപ്പമൊന്നുമില്ല, ഒരു മീഡിയം സൈസ് വന്നിട്ട് ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഹാങ്ങിങ്ങിൽ തന്നെ വരുന്ന ടൈപ്പ്. അധികമൊന്നുമില്ല. ഇത് നമ്മൾ ആ സ്റ്റാർട്ടിങ് ടൈമിലേ എടുത്ത് ഇങ്ങനെ സൂക്ഷിച്ചിവിടെ അങ്ങനെ വെച്ചിരുന്ന കേട്ടോ. ദേ അടുത്തത് ഈ ഒരു സ്റ്റാർ ഷേപ്പിൽ വരുന്നത്.
അതിൻ്റെ നോക്കിക്കേ, ഒരു ഗോപി ഷേപ്പ് കേട്ടോ. അടുത്തത് അതിൻ്റെ ഇതായി ഒരു റൗണ്ട് ഷേപ്പ് കണ്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കയ്യിലുള്ള കളക്ഷൻസ് കേട്ടോ. അപ്പോൾ ഈ കൂട്ടത്തിൽ അതുകൂടെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റംസാണ്, വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസാണ്. ഇത് നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കൊരു കമൻറ്റ് ഇടുക കേട്ടോ. ആരും കേൾക്കത്തൊന്നുമില്ല, നല്ലൊരു കമൻറ്റ് ഇട്ടോ. അപ്പം ഇനി വരുന്നത് 50-ൻ്റെ കളക്ഷൻസ് കേട്ടോ. 50 എന്ന് പറയുമ്പം 50 രൂപയ്ക്ക് ഇടാനുള്ള ക്ലിയറൻസ് റേറ്റ് വരാനുള്ള കാരണം ഇത് 95 രൂപയുടെ സാധനങ്ങളാണ്. നിങ്ങൾക്ക് വർത്തായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് പർച്ചേസ് ചെയ്യുക. അപ്പോൾ അതൂടെ കാണാം. നോക്കിക്കേ, ഇതാണ് നമ്മുടെ 50-ൻ്റെ ഐറ്റം കണ്ടോ. നല്ല ഹെവി ആയിട്ട് വന്നിട്ട് നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള സ്റ്റോൺസ് തന്നെ ഇത് യൂസ് ചെയ്തേക്കുന്ന അടിപൊളി ബീഡ്സും വലിപ്പം കണ്ടോ, നല്ല വലിപ്പമുണ്ടേ. അപ്പോൾ വലിപ്പമുള്ളവർ വലിപ്പമുള്ള അടിപൊളി ഇയറിങ്സ് ഇടണമെന്നുള്ളവർക്ക് ഇത് മേടിക്കാം. Blue, royal blue, green, maroon, ഇതാ ഒരു സ്കൈ ബ്ലൂ. നല്ല ഭംഗിയുണ്ട് ഈ ബ്ലൂ കാണാൻ കേട്ടോ. നോക്കി കണ്ടോ, സൂപ്പറായിട്ടുണ്ട്. അടുത്തത് ഈ ഒരു ഷേപ്പാണ് കേട്ടോ. സ്റ്റോൺസ് ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ വരും. താഴെ വൈറ്റ് സ്റ്റോൺസ് ആണേ കൊടുത്തേക്കുന്നത്. അത് ബ്ലൂ, ഒലിവ് ഗ്രീൻ, ഇത് എന്താണ് teal blue, sorry teal green ആട്ടോ, ഗ്രീൻ ആണ് ഇത്, മെറൂൺ. ഇപ്പം നമ്മൾ കണ്ട സെയിം ആ ഒരു ബ്ലൂ. സൂപ്പർ കളേഴ്സാണ് എല്ലാം. അപ്പം നമ്മളുടെ ഇന്നത്തെ ഈ ഒരു ക്ലിയറൻസ് വീഡിയോയിൽ വന്നേക്കുന്ന ഇത്ര ഐറ്റംസ് ആണ്. അപ്പം നിങ്ങൾക്ക് വേണ്ടതൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. 40 രൂപയാണ് നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നമുക്ക് ഫ്രീ ഷിപ്പിംഗ് തരാൻ പറ്റത്തില്ല. ഓൾറെഡി ഞാൻ കിട്ടിയ വിലയിലും കുറച്ചാണ്. ഇപ്പോൾ ഈ 50-ൻ്റെ ഐറ്റമൊക്കെ കിട്ടിയതിന് വില കുറച്ചാണ് നിങ്ങൾക്ക് തന്നേക്കുന്നത്. അതൊക്കെ കൊണ്ട് തന്നെ നിങ്ങൾ ഷിപ്പിംഗ് ചാർജ് എൻ്റെ കയ്യിൽ നിന്ന് ഇടാൻ നിങ്ങൾ പറയുന്നത് എൻ്റെ അടുത്ത് ചെയ്യുന്നത് ഏറ്റവും വലിയൊരു ദ്രോഹം എന്ന് തന്നെ പറയാൻ പറ്റും. അപ്പോൾ ഫ്രീ ഷിപ്പിംഗ് ഇല്ല. അങ്ങനെ നമ്മളുമായിട്ട് സഹകരിച്ച് പോകുന്നവർ മാത്രം ഓർഡർ ചെയ്യുക. മിനിമം ഓർഡർ 100 രൂപയാണ്. ഇതിനകത്ത് രണ്ടെണ്ണം എടുത്തിട്ട് അത് മാത്രമായിട്ട് അയക്കാൻ പറയരുത്. നമുക്കത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാര്യം അത്രയും നമ്മൾ ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട് കറക്റ്റ് ടൈമിൽ അയക്കാൻ. എന്നിട്ട് പോലും ചിലർക്കൊക്കെ കുറച്ച് ലേറ്റ് ആവുന്നുണ്ട്. അത് അതിൻ്റേതായിട്ടുള്ള ചില, അതുപോലെ തന്നെ ഓർഡർ ഒത്തിരി ലാഗാക്കരുത്. നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ അപ്പം തന്നെ പേയ്മെൻറ്റ് ചെയ്യുക. ഓർഡർ ക്ലിയർ ചെയ്ത് നിങ്ങൾക്ക് ഫോട്ടോ ഇട്ട് തന്നാൽ മാക്സിമം അപ്പം തന്നെ പേ ചെയ്ത് ഒരുപാട് അങ്ങ് ഹോൾഡ് ചെയ്യാതെ കുറേയൊക്കെ നിങ്ങൾക്കിപ്പോൾ 10 രൂപയുടെ സാധനം ഇഷ്ടം അല്ലെങ്കിൽ 50 രൂപയുടെ സാധനം ഇഷ്ടപ്പെട്ടു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. അല്ലെങ്കിൽ ഹോൾഡ് ചെയ്തതിൽ തെറ്റില്ല, പക്ഷെ മിസ്സാവാനുള്ളതും അതുപോലെ ഞങ്ങൾക്കത് കണ്ടുപിടിച്ച സമയത്ത് നിങ്ങൾക്ക് തരാം. അതാണ് ഒരു മെയിൻ കാര്യം. ഹോൾഡ് ചെയ്യുന്നതിന് ഐറ്റത്തിൽ നിന്ന് തപ്പിയെടുത്ത് കറക്റ്റ് ടൈമിൽ അയക്കാൻ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ട് വരും. അപ്പോൾ അങ്ങനെ ക്ഷമയുള്ളവർ മാത്രം ഹോൾഡ് ചെയ്യുക. കാര്യം ഇന്ന് നാളെ അയക്കുമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നാളെ പറ്റിയെന്ന് വരത്തില്ല. അപ്പം നിങ്ങൾ കുറച്ച് നേരത്തെ തന്നെ ഹോൾഡിൽ നിന്ന് എടുക്കാൻ പറയുക. ഐറ്റംസ് എല്ലാം ഉണ്ടോ എന്നൊന്ന് കൺഫേം ചെയ്യുക. കാര്യം ചിലപ്പോൾ നമ്മൾ കൺഫേം പിക്ചർ ഇടാതായിരിക്കും അയക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ റെഗുലറായിട്ട് മേടിക്കുന്നവരും പുതുതായിട്ട് വരുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.